ഞാനേ മാധ്യമ പ്രവർത്തകയാണ്.
ഇന്ന് രാത്രി ഞാൻ ഇരിക്കാം, ചർച്ചയ്ക്കിരിക്കാം, ഒരു പടിയില്ല.
കഞ്ഞി വെക്കുക എന്ന് പറയുന്നത് മോശപ്പെട്ട കാര്യമൊന്നുമല്ല, അത് ഞാൻ എന്റെ വീട്ടിൽ ചെയ്യുന്നുമുണ്ട്.
ആ അതെ അതെ, അതുകൊണ്ട് തന്നെ പറയുന്നത് ഒരു മോശവും വേണ്ട, ചെയ്തു കൊടുത്തോ ചെയ്തു കൊടുത്തോ ചെയ്തു കൊടുത്തോ, അത് വേണ്ട.
പക്ഷേ അത് അല്ലല്ല, അതെങ്ങനെ വിളമ്പണമെന്നും എവിടെ വിളമ്പണമെന്നും എനിക്ക് നല്ല ബോധ്യമുണ്ട്. അങ്ങെന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ സ്വഭാവമാണ് എല്ലാ ജോലിക്കും എന്ന് വിചാരിക്കാതിരുന്നാൽ മതി.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം?
ഞാൻ പറയുന്നത് കൊടകര കുഴൽപ്പണക്കേസിലെ ധർമ്മരാജൻ മാപ്പുസാക്ഷിയായാൽ ഒരു ഭാഗത്ത് നരേന്ദ്രമോദിയും മറുഭാഗത്ത് കെ സുരേന്ദ്രനും ജയിലിൽ കിടക്കും.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ഇന്നെനിക്ക് സങ്കടമുള്ളൊരു കാര്യമുണ്ടായി. ബഹുമാനപ്പെട്ട മാധുവിൻ്റെ ഇൻട്രോയിലെ ഒരു നിലയല്ല ഇന്ന് മാതൃഭൂമിയുടെ ഒരു വാർത്തയിൽ ഞാൻ കണ്ടത്.
അയ്യടാ പാവം.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വരുന്നു, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നേതാക്കന്മാരുമായി ചർച്ച നടത്തുന്നു. ആ ചർച്ചയെക്കുറിച്ച് എന്താ പറഞ്ഞത്? കരുവന്നൂർ കേസിലെ ആരോപണ വിധേയരുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി.
എന്താ ഞാൻ പറഞ്ഞ വല്ല കറക്റ്റുണ്ടോ?
ഒരു തെറ്റുമില്ല, ഫുൾ ശരി.
അന്തസ്സില്ലാത്ത പണിയല്ലേ അത്? കരുവന്നൂർ കേസും എം കെ കണ്ണനുമായിട്ട് എന്താ ബന്ധം? കരുവന്നൂർ കേസും എ സി മൊയ്തീനുമായിട്ട് എന്താ ബന്ധം? എം എം വർഗീസുമായിട്ട് എന്താ ബന്ധം?
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കാണിച്ചു കൊടുക്കടാ.
ശ്രീ അനിൽകുമാർ, അല്ലല്ല, മിണ്ടരുത് എന്ന് ആര് പറഞ്ഞാലും അതിന് മിണ്ടരുത് എന്ന് തന്നെയാണ് അർത്ഥം.
നാളിതുവരെ ഏതെങ്കിലും തരത്തിൽ അവരെ ആരെങ്കിലും ഒന്ന് തൊടാൻ
M K Kannan, A C Moideen ഇവരൊക്കെ ഇ ഡിയുടെ അന്വേഷണ പരിധിയിലുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് അത് അവരുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയപ്പോൾ അത്തരത്തിലൊരു വാർത്ത വന്നത്.
അതെനിക്കിഷ്ടമില്ല.
വാർത്ത കൊടുക്കുക എന്ന് പറയുന്നത് വാർത്ത വരുമ്പോൾ കൊടുക്കുക എന്ന തൊഴിൽ ചെയ്യുന്നതിന്റെ ഭാഗമായാണ്. വാർത്ത വരുമ്പോൾ കൊടുക്കാതിരിക്കുകയല്ല ഇവിടുത്തെ പണി എന്ന് മാത്രം ഞാൻ അങ്ങോട്ടൊന്ന് പറഞ്ഞു പോന്നു.
അല്ലല്ലല്ല അല്ലല്ലല്ല അങ്ങനെ പറയണ്ട, അങ്ങനെ പോകണ്ട,
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? പറയടാ.
പോകണ്ട, അങ്ങനെ പോകണ്ട, അങ്ങനെ പോകണ്ട, എനിക്ക് മറുപടി പറയണം, അങ്ങനെ പോകണ്ട, ഞാൻ പറയാം.
ആ എങ്കിലങ്ങ് പറഞ്ഞോളൂ, എങ്കിലങ്ങ് പറഞ്ഞോളൂ, എങ്കിലങ്ങ് പറഞ്ഞോളൂ. ആ
ഇതിലെന്താ വാർത്ത? ഇതിലെന്താ വാർത്ത? സി പി എമ്മിൻ്റെ നേതാക്കന്മാർ എം കെ കണ്ണനെതിരായിട്ട് നിങ്ങൾക്ക് തെളിവുണ്ടോ? എം കെ കണ്ണനും കരുവന്നൂർ ബാങ്കുമായിട്ടുള്ള ബന്ധം എന്താ?
ഞങ്ങൾക്ക് തെളിവുണ്ട് എന്നാണോ പറഞ്ഞത്? ഇ ഡിയുടെ അന്വേഷണ പരിധിയിലുള്ള ആളുകളാണ്.
ഒരു തെളിവുമില്ല. ഞാൻ ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം, ഒരന്വേഷണ
അല്ലല്ല, തെളിവുണ്ടാക്കാൻ ഞങ്ങൾ ഇ ഡി അല്ല ശ്രീ അനിൽകുമാർ.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
പരിധിയില്ല, ദയവായി കേൾക്ക്.
അങ്ങ് എന്താണോ ഈ ചർച്ചയിൽ നിന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നത് അതാണ് ചെയ്യുന്നത്.
നിങ്ങൾ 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 വ്യാജ വാർത്ത ഉണ്ടാക്കിയിട്ട് മാധു പറയട്ടെ, മാധു പറയട്ടെ, മാധു പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
അങ്ങേക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് മനസ്സിലാകുന്നില്ല. അല്ലല്ല, ഇന്ന് പ്രതിപക്ഷത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവ്
ചർച്ചയിൽ തുടരണമെങ്കിൽ ചർച്ചയിൽ തുടരണമെങ്കിൽ ചർച്ചയിൽ തുടരണമെങ്കിൽ ചർച്ചയിൽ തുടരണമെങ്കിൽ എന്നെ ഞാൻ പറയുന്നത് കേൾക്കണം
അങ്ങ് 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 ഭീഷണിപ്പെടുത്തരുതേ.
ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട.
കേൾക്കണം.
അല്ല, അങ്ങ് ഭീഷണിപ്പെടുത്തരുതേ, അങ്ങ് ഭീഷണിപ്പെടുത്തരുതേ.
ചർച്ചയിൽ തുടരണം, ഞാൻ പറയുന്നത് കേൾക്കണം. ചർച്ചയിൽ തുടരുക ഇല്ല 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 ഇല്ല, ആ പരിപാടിക്ക് ഞാനില്ല.
എനിക്ക് പറയാനുള്ള ഒരു കാര്യം അങ്ങ് കേൾക്കൂ.
എന്നെ എന്നെ കേൾക്കുന്നില്ലെങ്കിൽ ചർച്ച ഞാൻ ഇരിക്കുന്നില്ല.
അങ്ങേ കേൾക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം അല്ല, എനിക്ക് പറയാനുള്ള ഒരു കാര്യം അങ്ങ് കേൾക്കൂ.
ഞാൻ പറയുന്നത് കേട്ടില്ലല്ലോ, ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറഞ്ഞിട്ട് മറുപടി പറഞ്ഞുള്ളൂ.
ധർമ്മേന്ദ്ര തത്വമസി.
പ്രതിപക്ഷത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഈ രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അറസ്റ്റിലായിരിക്കുന്ന ദിവസം ഒരു മണിക്കൂർ ഒരു പ്രൈം ടൈമിൽ നമ്മൾ ആ വിഷയം ചർച്ച ചെയ്യുമ്പോൾ എങ്ങനെ ആ വിഷയത്തെ ഡൈവേർട്ട് ചെയ്തു പോകണം എന്നുള്ളതാണോ അങ്ങ് എതിരിടുന്നു എന്ന് പറയുന്ന ബി ജെ പി ആഗ്രഹിക്കുന്നത്? അതാണ് അങ്ങ് ചെയ്യുന്നത്.
താൻ തന്റെ ഈ തൊലഞ്ഞ ബുദ്ധി മടക്കി പോക്കറ്റിലാക്കി വെക്ക്.
ഞാൻ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളിവിടെ മാധു പറഞ്ഞ ഇൻട്രോയിൽ പറഞ്ഞ തല കുനിക്കാൻ സൗകര്യപ്പെടുകയല്ല. ആരോടാ പറയുന്നത്? അത് ബി ജെ പിയോടാണ്.
രണ്ട്, തല എടുക്കപ്പെടുക എന്ന വിധി പിണറായി വിജയനും വരികയില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും വരികയില്ല. അതിന് കാരണം എന്താണ്? ഞങ്ങളെ തൊടാനുള്ള ഒരു സാധനം ഇ ഡിയുടെ കയ്യിൽ ഇല്ലെന്ന്.
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ ക്ലീറ്റസ് ചാകണം.
മുഖ്യമന്ത്രിയെ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തൊടാനുള്ള ഒരു സാധനം ഒരു ഇ ഡിയുടെ കയ്യിലും ഇല്ലെന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയമില്ല എന്നാ പറയണത്. അത് ബി ജെ പിക്ക് എതിരായിട്ടല്ലേ പറഞ്ഞത്?
ശരി,
ബി ജെ പിക്കാരോട് നിങ്ങൾ നിങ്ങളുടെ പണി നോക്കാൻ പറയുന്ന പക്ഷെ പ്രശ്നമല്ല. നിങ്ങൾ ഇന്ന് ഇൻട്രോയിൽ അവതരിപ്പിച്ച വികാരത്തിലാണോ നിങ്ങളുടെ മാധ്യമ റിപ്പോർട്ടിങ്?
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
കരുവന്നൂരുമായി ബന്ധപ്പെട്ട് എത്ര കൊല്ലമായി ഇ ഡി കളിച്ചോണ്ടിരിക്കുന്നു.
ഇവിടെ കരുവന്നൂരല്ല ചർച്ചാ വിഷയം, അതങ്ങ് മനസ്സിലാക്കണം.
എന്നിട്ട് ഞങ്ങളുടെ പരിയമ്പുറത്ത് കയറിയോ നിങ്ങൾ? ആ ആ ചാനൽ ചർച്ചയിലെ ഞാൻ പറയട്ടെ, നോ നോ നോ, ഞാൻ പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞു, ഞാൻ ആ പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞു, ഞാൻ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ പറയൂ mister.
അല്ലല്ല, എന്റെ ചർച്ചയുടെ മുഴുവൻ ഇൻട്രോയിലും കരുവന്നൂരല്ല വിഷയം, അത് അരവിന്ദ് കെജ്രിവാളാണ് വിഷയം. ഒരു വാർത്ത
മൂക്കത്താണല്ലോ കുണ്ടി.
അല്ല, ഇതുവരെയുള്ള ബുള്ളറ്റിനുകളിലും റൗണ്ടപ്പുകളിലും ഒക്കെ പല വാർത്തകളുണ്ട്, കരുവന്നൂർ അടക്കമുള്ള വാർത്തകൾ.
No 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 ഞാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് പറയൂ,
ആ വാർത്തകൾ മുഴുവനും ഇവിടെ അവതരിപ്പിക്കണമെന്ന് അങ്ങ് വാശി പിടിച്ചാൽ നിവർത്തിയില്ല തന്നെ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞ് പറയൂ, ഞാൻ പറഞ്ഞു കഴിഞ്ഞ് പറയൂ, ഞാൻ പറഞ്ഞു കഴിഞ്ഞ് പറയൂ.
ഉം
പുതിയ കാര്യം വല്ലതുമാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
പി കെ ബിജു കരുവന്നൂരായിട്ട് എന്താ ബന്ധം? നിങ്ങൾ ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കുക. എന്തിനാ നിങ്ങൾ വ്യാജ വാർത്ത ഉണ്ടാക്കുന്നത്? നിങ്ങൾ വൈകുന്നേരം ഏഴരയാകുമ്പോൾ ന്യായസ്ഥന്മാരാണ്, നിങ്ങൾ ബി ജെ പിക്കെതിരാണ്.
ശ്രീ അനിൽകുമാർ, അങ്ങ് ഈ സമയം കവർന്നെടുക്കുന്നത് ആർക്കു വേണ്ടിയാണ് എന്നങ്ങ് ചിന്തിക്കണമെന്ന് ഞാൻ വീണ്ടും പറയുന്നു.
ഞാൻ പറയട്ടെ, ഞാൻ ഒന്ന് പറയട്ടെ, ആ എന്നെ പറയട്ടെ എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എന്തിനാ പൊള്ളുന്നേ?
അങ്ങ് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അല്ല, എനിക്കല്ല പൊള്ളുന്നത്, അങ്ങേക്ക് പൊള്ളുന്നില്ലല്ലോ എന്ന് പറയുന്നു എന്നേ ഉള്ളൂ.
നിങ്ങൾക്ക് എന്തിനാ പൊള്ളുന്നത്? ഞാൻ പറയട്ടെ. ആ
തലക്കുലത്തെ ആൾക്കാരോട് നീ എന്തിനാ വെറുതെ?
പറഞ്ഞോളൂ.
ആ അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ തുറന്നു പറയാം, ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു.
ആ
ഇ ഡിയെ മാത്രമല്ല, ഇ ഡിയുടെ മുന്നാലെ കുരയ്ക്കാൻ നടക്കുന്ന വേട്ടപ്പട്ടികളെയും പേടിക്കാത്തൊരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി ചത്തേനെ.
അതുകൊണ്ട് കുരയ്ക്കാൻ വന്നാൽ അവരോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഇ ഡിയെയും ഇ ഡിയുടെ വേട്ടപ്പട്ടികളെയുമെല്ലാം നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് പായിക്കാനുള്ള ശക്തി കേരളത്തിലെ ഇടതുപക്ഷത്തിനുണ്ട്.
ആണോ? ഭയങ്കര.
അതുകൊണ്ട് അടുത്തത് നിങ്ങൾ എന്ന് ഞങ്ങളോട് പറഞ്ഞാൽ ഈ കേരളത്തിനകത്ത് തല കുനിക്കുകയില്ല, ഞങ്ങളുടെ തലയെടുക്കാൻ സമ്മതിക്കത്തില്ല. അത്രയും കരുത്ത് ഞങ്ങൾക്കുണ്ടത്.
ശരി, കരുവന്നൂരുമായുള്ള ഒരു വിഷയമുണ്ട് എങ്കിൽ അതിൽ ഇ ഡി ഇടപെടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, ചർച്ച ചെയ്യും, വാർത്തയാവുകയും ചെയ്യും.
ചോദിച്ചോക്ക്.
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
അല്ലല്ല, വ്യാജ വാർത്ത അല്ലല്ല, ഇവിടെ ഇവിടെ വ്യാജ വാർത്തയൊന്നും ആരും കൊടുക്കുന്നില്ല.
വ്യാജ വാർത്തയെ എതിർത്തു, വ്യാജ വാർത്തയെ എതിർത്തു. അങ്ങനെ വാർത്ത കളിക്കണ്ട, അങ്ങനെ വാർത്ത കൊടുത്ത് കളിക്കണ്ട.
ഇവിടെ വ്യാജ വാർത്തയൊന്നും ആരും കൊടുക്കുന്നില്ല.
അങ്ങനെ നിങ്ങൾക്കങ്ങനെ വ്യാജ വാർത്ത കൊടുത്ത് കളിക്കാനുള്ള ഒരാളല്ല കേരള മുഖ്യമന്ത്രി.
അവനവന് പ്രിയപ്പെട്ടതല്ലെങ്കിൽ വ്യാജം എന്ന് പറയാനുള്ള അങ്ങയുടെ അവകാശത്തെ ഞാൻ മാനിക്കുന്നു.
ആ ഒരു പ്രിയപ്പെട്ടതുമില്ല.
പക്ഷെ അത് പറഞ്ഞ് അങ്ങ് എടുക്കുന്ന സമയം എവിടെ നിന്നാണ് എന്ന് അങ്ങ് ചിന്തിച്ചാൽ മതിയെന്നേ.
അങ്ങനെ വ്യാജ വാർത്ത കൊടുത്ത് കളിക്കാനുള്ള ഇടമല്ല കേരള മുഖ്യമന്ത്രി.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
അത് പറഞ്ഞ് അങ്ങ് എടുക്കുന്ന അങ്ങയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഞാൻ ബഹുമാനിക്കുന്നു.
ആ അങ്ങനെ വ്യാജ വാർത്ത കൊടുത്ത് വ്യാജ വാർത്ത കൊടുത്ത് ആക്രമിക്കപ്പെടേണ്ട ഒരാളാണോ കേരള മുഖ്യമന്ത്രി?
അങ്ങയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഞാൻ ബഹുമാനിക്കുന്നു.
നിങ്ങൾ വ്യാജ വാർത്ത കൊടുത്ത് ആ അതുകൊണ്ട് ആ വ്യാജ വാർത്തക്കെതിരെ ഞാൻ പറഞ്ഞു.
പക്ഷെ അങ്ങ് അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനു ഗുണം ചെയ്യും എന്ന് അങ്ങ് ആലോചിച്ചാൽ മതി.
അതുകൊണ്ട് ഇഡിക്ക് ഇഡിക്ക് നിങ്ങൾ ആലോചിക്ക്,
അങ്ങ് ആലോചിച്ചാൽ മതി, അങ്ങേ കേൾക്കുന്നവരും ആലോചിച്ചാൽ മതി. ശരി
ഇതാണോ നീ പറഞ്ഞ മറ്റു കേസ്? വല്ലാതെ വയലന്റ് ആകുന്നുണ്ട്.
ശരി ശരി.
നിങ്ങൾ ആലോചിക്കൂ.
അല്ല, ഞങ്ങൾക്ക് ആലോചിക്കാനുള്ളത് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആലോചിക്കാനുള്ളത് നിങ്ങളും ആലോചിക്കും.
ഇഡിക്കെതിരെ വൈകുന്നേരം പറയുക, എന്നിട്ട് ഇഡിക്ക് കഞ്ഞി വെച്ചു കൊടുക്കുക. അല്ലല്ലല്ല, ഇഡിക്കെതിരെ വൈകുന്നേരം പറയുക, ഇഡിക്ക് കഞ്ഞി വെച്ചു കൊടുക്കുക.
ശരി ശരി. അല്ലല്ല, ഇവിടെ ആർക്കും കഞ്ഞി വെക്കുന്നില്ല കേട്ടോ.
ഇഡിക്കെതിരെ വൈകുന്നേരം പറയുക, ഇഡിക്ക് കഞ്ഞി വെച്ചു കൊടുക്കുക.
ഇവിടെ ആർക്കും കഞ്ഞി വെക്കുന്നില്ല.
പത്തറുപത് വയസ്സായി, നാണുണ്ടോ?
ഇവിടെ ആർക്കും കഞ്ഞി വെക്കുന്നില്ല.
ഇഡിക്ക് കഞ്ഞി വെച്ചു കൊടുക്കുക.
അത് ഇഡിക്കും വെക്കുന്നില്ല, പാർട്ടിക്കും വെക്കുന്നില്ല.
ഇഡിക്ക് കഞ്ഞി വെച്ചു കൊടുക്കുന്നു നിങ്ങൾ. ഇഡി ഇഡിക്ക് കഞ്ഞി വെച്ചു
അല്ല, ഇ വെക്കുന്നില്ല, പാർട്ടിക്കും വിളമ്പുന്നില്ല, വെക്കുന്നില്ല, വിളമ്പുന്നുമില്ല.
നിങ്ങൾ ഇ ഡിക്ക് കഞ്ഞി വെച്ച് കൊടുക്കരുത്.
ഇല്ല, ഇല്ല, ഇല്ല.
അതാ ഞങ്ങൾ പറയണത്.
ശരി, ശരി, ശരി. ശരി ശരി ഇവിടെ ഒരു കഞ്ഞിയില്ല, ഉപ്പുമില്ല.
ഇ ഡിക്ക് ഇ ഡിക്ക് കഞ്ഞി വെച്ച് കൊടുത്തിട്ട് ഇ ഡിക്ക്
ശരി.
നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ?
ആ ഇ ഡിക്ക് കഞ്ഞി വെച്ച് കൊടുത്തിട്ട് ന്യായം പറയരുത്.
അല്ലല്ല, ഈ നമ്മൾ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ളതാണ് എന്ന് നമ്മൾ ചെയ്യുന്ന ജോലിയുമായി താരതമ്യം ചെയ്ത് മറ്റുള്ളവരുടെ ജോലി താരതമ്യം ചെയ്യണ കേട്ടോ.
ഇ ഡിക്ക് കഞ്ഞി വെച്ച് കൊടുക്കരുത്. അത് നിങ്ങളും തിരുത്തണം. ആ ജോലി ഇതാ, ജോലി ഇതാണ്. ആ ജോലി ഇതാണ്, ജോലി ഇതാണ്.
നമ്മൾ ചെയ്യുന്ന ജോലിയുടെ സ്വഭാവം വെച്ച് മറ്റുള്ളവരുടെ ജോലി താരതമ്യം ചെയ്യേണ്ടതില്ല.
ഇതാണ് ആ ജോലി. മാന്യമായ ജോലിയാണത്. മാന്യമായ ജോലിയാണത്.
ഇവിടെ കഞ്ഞി വെപ്പ് ഉപ്പുമൊന്നുമില്ല.
ഇ ഡിക്ക് കഞ്ഞി വെച്ച് കൊടുക്കലാണ്. പറഞ്ഞു. ഇന്ന് രാത്രി ഞാൻ ഇരിക്കാം, ചർച്ചയ്ക്കിരിക്കാം, ഒരു പടിയില്ല.
ഞാനേ മാധ്യമ പ്രവർത്തകയാണ്. കഞ്ഞി വെക്കുക എന്ന് പറയുന്നത് മോശപ്പെട്ട കാര്യമൊന്നുമല്ല, അത് ഞാൻ എന്റെ വീട്ടിൽ ചെയ്യുന്നുമുണ്ട്.
ആ അതെ അതെ, അതുകൊണ്ട് തന്നെ പറയുന്നത്.
പക്ഷേ അത് അല്ലല്ല, അതെങ്ങനെ വിളമ്പണമെന്നും എവിടെ വിളമ്പണമെന്നും എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ഒരു മോശവും വേണ്ട, ചെയ്തു കൊടുത്തോ, ചെയ്തു കൊടുത്തോ, ചെയ്തു കൊടുത്തോ, അത് ചെയ്തു കൊടുത്തോ, കുഴപ്പമില്ല.
ശ്രീ ശ്രീ അനിൽകുമാർ, അല്ലല്ല, ഞാൻ ചെയ്യുന്ന ജോലി എന്താണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ആ അതെ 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 അതെ, ഞങ്ങൾക്കെതിരെ വേണ്ട, ഞങ്ങൾക്കെതിരെ വേണ്ട.
എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം.
അങ്ങെന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങേക്ക് പരിചയമുള്ള ആരെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ സ്വഭാവമാണ് എല്ലാ ജോലിക്കും എന്ന് വിചാരിക്കാതിരുന്നാൽ മതി.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.